Pookode veterinary സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്തിന്റെ മരണത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റുമായി നടൻ santhosh keezhattoor. സ്വന്തം സഹപാഠിയെ ക്രൂരമായി മർദ്ദിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ട പ്രതികളെ നിശിതമായി വിമർശിക്കുന്നതിനോടൊപ്പം തന്നെ നിലവിൽ തിയേറ്ററുകളിൽ നിറഞ്ഞോടുന്ന ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയ്ക്ക് ആധാരമായ സഹജീവി സ്നേഹത്തിന്റെ വലിയ പാഠങ്ങൾ പകർന്നു തരുന്ന യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിനെ പ്രകീർത്തിച്ചുകൊണ്ടാണ് സന്തോഷ് കീഴാറ്റൂരിന്റെ പോസ്റ്റ്. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കോളേജ് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയാരോപിച്ച് ബന്ധുക്കൾ രംഗത്ത് വന്നതോടുകൂടിയാണ് വിഷയത്തിന് വാർത്താ പ്രാധാന്യം കൈവരുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ കോളേജിൽ വെച്ച് സമാനതകളില്ലാത്ത ആക്രമണത്തിന് വിധേയമാക്കപ്പെട്ട ശേഷമായിരുന്നു സിദ്ധാർത്ഥിന്റെ മരണമെന്ന് തെളിയുകയായിരുന്നു. തന്റെ സഹപാഠിയോട് മോശമായി പെരുമാറി എന്ന ആരോപണത്തെ തുടർന്ന് സിദ്ധാർത്ഥിനെ പരസ്യ വിചാരണയ്ക്ക് വിധേയമാക്കുകയും 3 ദിവസത്തോളം പട്ടിണിക്കിട്ട് മർദ്ദിക്കുകയും ചെയ്തിരുന്നെന്ന വിവരങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ക്യാമ്പസിലെ SFIയുടെ നേതാക്കളടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. SFIക്ക് സ്വാധീനമുള്ള ക്യാമ്പസിലെ അലിഖിത നിയമത്തിന്റെ ഭാഗമായി കൊണ്ടാണ് സിദ്ധാർത്ഥിന് നേരെയുള്ള പരസ്യ വിചാരണയടക്കം നടന്നിട്ടുള്ളതെന്നാണ് പോലീസ് പറയുന്നത്. പട്ടിണിക്കിട്ട് തുടർച്ചയായി മർദ്ദിച്ച് ഒരു വിദ്യാർത്ഥിയെ മരണത്തിലേക്ക് തള്ളിവിട്ട ഈ സംഭവം പുറത്തറിഞ്ഞത് മുതൽ സമൂഹ മാധ്യമങ്ങളിൽ നിന്നടക്കം വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രതികളുടെ SFI ബന്ധം സംഘടനയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന അവസരത്തിലാണ് സന്തോഷ് കീഴാറ്റൂരും പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട മഞ്ഞുമ്മൽ ബോയ്സിൽ കൊടൈക്കനാലിൽ ഗുണ കേവിൽ അകപ്പെടുന്ന കൂട്ടുകാരനെ സ്വന്തം ജീവൻ പോലും പരിഗണിക്കാതെ രക്ഷിക്കാൻ തയ്യാറായ മഞ്ഞുമ്മലിലെ ഒരു കൂട്ടം യുവാക്കളുടെ കഥയാണ് പറയുന്നത്. മനുഷ്യസ്നേഹത്തിൻ്റെയും സഹോദര്യത്തിൻ്റെയും മഹത്തായ സന്ദേശം ലോകത്തിന് കാണിച്ചു തന്ന മഞ്ഞുമ്മലിലെ പിള്ളേരെ തൻ്റെ റോൾ മോഡലാണെന്ന് പറയുന്ന santhosh keezhattoor സിദ്ധാർത്തിന്റെ കൊലപാതകികളോട് ജയിലിൽ പോകുന്നതിന് മുൻപ് യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കാല് കഴുകിയ വെള്ളം കുടിക്കാനും പോസ്റ്റിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാണെങ്കിലും അതിനെല്ലാം അപ്പുറത്ത് മനുഷ്യത്വത്തിൻ്റെ സഹജീവി സ്നേഹത്തിൻ്റെ വില തിരിച്ചറിയാനും കലാലയങ്ങൾ കൊലക്കളങ്ങളാക്കാതെ സർഗാത്മകമാക്കാനും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നടൻ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. സിദ്ധാർത്തിന്റെ മരണത്തിൽ പ്രതികളുമായി തെളിവെടുപ്പടക്കം നടത്തി അന്വേഷണം പുരോഗമിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. അതേസമയം യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയെടുത്ത മഞ്ഞുമ്മൽ ബോയ്സ് മലയാളത്തിലും തമിഴിലും മികച്ച പ്രേക്ഷക പ്രതികരണങ്ങൾ നേടിക്കൊണ്ട് മുന്നേറുകയാണ്.